Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഞാനൊരു പാത്രത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഈ ഒരു ബൗളിലോട്ട് കുറച്ച് പൗഡർ കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇപ്പോൾ ഷുഗർ കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചോളൂ കേട്ടോ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ ഇത് ബ്രൗൺ ഷുഗറാണ്, അതേപോലെ നമ്മുടെ കൽക്കണ്ടോ അല്ലെങ്കിൽ ശർക്കര, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വെച്ചതിൽ നമുക്ക് ചിലപ്പോൾ ഉറുമ്പ് വരും അല്ലേ. അപ്പോൾ അങ്ങനെ ഉറുമ്പ് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു ബൗളിൽ ഈ പൗഡറും ഈ ഇതും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, ഈ പൗഡറും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത ഈ ഒരു പൊടിയിൽ മുക്കിയിട്ട് ഒരു തുണി ഇങ്ങനെ മുക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഒന്നിങ്ങനെ തുടച്ച് വെച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ ചുറ്റും ഒന്നിങ്ങനെ തുടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉറുമ്പ് വരില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചാൽ മതി. അപ്പോൾ ഉറുമ്പൊന്നും വരാതെ പിന്നെ ഈ പാത്രങ്ങൾ നമുക്കിപ്പോൾ കിച്ചണിൽ എവിടെ വേണേലും നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഉറുമ്പ് വരണ്ടാത്ത കാര്യങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു രണ്ട് കാര്യം വെച്ചിട്ട് ഒന്നിങ്ങനെ ഒരു തുണി വെച്ചിട്ട് ഒന്നിങ്ങനെ തുടച്ച് വെച്ച് നോക്കൂ. പിന്നെ നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം നമുക്ക് അവിടെ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അവിടെ നിന്നും ചോക്ക് വരയ്ക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യേണ്ട ഒന്നും ആവശ്യങ്ങളില്ല. ഇത് മാത്രം ചെയ്താൽ മതി കേട്ടോ.
നമ്മുടെ പെന്നിന്റെ ക്യാപ്പ് വെച്ചിട്ട് നമുക്ക് കുറേ സൂത്രങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ. ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മസാലപ്പൊടിയുടെയൊക്കെ ബാക്കി വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചോളൂ. മസാലപ്പൊടിയൊക്കെ എന്നും യൂസ് ചെയ്യാത്ത കുറേ മസാലപ്പൊടിയൊക്കെ വെറുതെ നമ്മൾ ബോട്ടിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ 6 മാസത്തിൽ ഒരു വർഷത്തിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഇതിനെ നമ്മളിതാ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി എടുത്തതിന് ശേഷം പെന്നിൻ്റെ രണ്ട് ക്യാപ്പ് എടുത്തിട്ട് രണ്ട് സൈഡിലും ഇടുക കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഇത് നമ്മൾ എന്തിനു ചെയ്താലും ഇതൊന്ന് വീണ് പോകില്ല. നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്നതിനേക്കാൾ നല്ലതാണ്. ദാ ഇങ്ങനെ ഇട്ട് നമ്മൾ താഴെ വീഴ്ത്തിയാൽ കൂടി അത് വീണ് പോകില്ല. നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിലോ, ഇപ്പം നമുക്ക് തേങ്ങ ചിരവിയിട്ടൊക്കെ ചിലവർ കൊണ്ടുപോയില്ലേ, അതേപോലെ അല്ലെങ്കിൽ എന്തെങ്കിലും പൊടികളൊക്കെ കൊണ്ടുപോകണമെങ്കിലൊക്കെ വളരെ ഈസിയാണ്. നമ്മൾ വീട്ടിൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ.
നമ്മുടെ വാർഡ്രോബ്സിലൊന്നും സ്ഥലമില്ലേ, വഴിയുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഹുഡ് ടൈപ്പ് ടീഷർട്ട് ആവട്ടെ, സാധാ ടീഷർട്ട് ആവട്ടെ, ഏതും ആവട്ടെ, നമുക്കിതൊക്കെ മടക്കി വെക്കുന്നതിൽ ഒന്നൊരു മാറ്റം വരുത്തിയാൽ ഒരുപാട് സ്പേസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഈ കാണിച്ചതുപോലെ നടുവിൽ ഇതേപോലെ ഒരു ഹാങ്ങർ വെക്കുക. അതിനുശേഷം ഒരു കൈ എടുത്ത് ഇതാ ഈ ഹാങ്ങറിനകത്തോട്ട് ഇടുക. അതിനുശേഷം പിന്നെ നമുക്ക് അടുത്ത ആ ഒരു കൈയും ഇതേപോലെ തന്നെ നമ്മുടെ ഹാങ്ങറിനകത്തോട്ട് ഇടാം കേട്ടോ. അതിനുശേഷം ഹാങ്ങറിന് ഇതേപോലെ ഇങ്ങനെ തൂക്കി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഹാങ് ചെയ്തിട്ട് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ ടീഷർട്ടുകളും ഹുഡ് ടൈപ്പ് ആവട്ടെ, ഏത് സാധാ ടീഷർട്ട് ഏത് നമുക്ക് ഇതേപോലെ തന്നെ വെക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇതേപോലത്തെ കുറേ കാര്യങ്ങൾ, എല്ലാ ഡ്രസ്സിൻ്റെയും ഈസി ആയിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐഡിയാസ് നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാനായിട്ട് സാധിക്കും കേട്ടോ.
അപ്പോൾ
അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നെയിൽ പോളിഷൊക്കെ നമ്മൾ ചിലപ്പോൾ തുറന്ന് നോക്കുമ്പോൾ അത് ഭയങ്കര ടൈറ്റ് ആയിരിക്കും അല്ലേ, നമുക്ക് തുറക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നമ്മളിതൊന്ന് തുറന്ന് നോക്കൂ, നമുക്കത് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു നെയിൽ പോളിഷ് ഒക്കെ നമുക്ക് ഭയങ്കര ടൈറ്റാണ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നമ്മളൊരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ മതി, എന്നിട്ട് നമ്മളിതൊന്ന് തുറന്നാൽ മതി. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ കിട്ടും. നമ്മുടെ പെന്നിൻ്റെ ക്യാപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതെന്താണെന്നുള്ളൊരു കാര്യം ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. വളരെ നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇപ്പോൾ ഒരു 3 പെന്നിൻ്റെ ഒരു ക്യാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ഇങ്ങനെ ഡബിൾ സൈഡ് ടേപ്പില്ലേ, ഇതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് കുറേ കാര്യങ്ങൾ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരെണ്ണം വാങ്ങി വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഡബിൾ സൈഡ് ടേപ്പ് നമുക്ക് എല്ലായിടത്തും കിട്ടും. അപ്പൊ ഇങ്ങനത്തെ ഒരു കാര്യം വാങ്ങി വെച്ചാൽ നല്ലതാട്ടോ. ഞാൻ ഈ പെന്നില് നമ്മുടെ ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഞാനിത് അവിടെ നിന്ന് ഇങ്ങനെ ഈ ടൈൽസിൽ നല്ലോണം ഒട്ടും കേട്ടോ. ഇത് ഇങ്ങനെ ടൈൽസിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ഇതൊന്നിങ്ങനെ ഒട്ടി ഒരു 2-3 എണ്ണം നമുക്ക് എവിടേക്കാണോ വേണ്ടത് നമ്മൾ അവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ മതി കേട്ടോ. കിച്ചണിലോ നമുക്ക് എവിടെയാണോ നമുക്കിപ്പോൾ ടൈൽസിൽ ഇത് നല്ലോണം ഒട്ടും കേട്ടോ. അപ്പൊ ഇത് പിന്നെ ഇങ്ങനെ പോരുമില്ല, നല്ല ബലത്തിൽ തന്നെ അത് അവിടെ ഇരിക്കും. നല്ല ടൈൽസിൽ നല്ല വൃത്തിയായിട്ട് അത് ഇരിക്കും കേട്ടോ. അതിനുശേഷം നമുക്കിതിൽ എന്താ വേണ്ടത് നമുക്കിതിൽ തൂക്കിയിടാൻ പറ്റും കേട്ടോ. നമുക്ക് എന്ത് വേണേലും ഇതിൽ ഇതിപ്പോൾ ഇതാ ചാവി വേണമെങ്കിൽ ചാവി തൂക്കി വെക്കാം. ഇപ്പം നമ്മുടെ അകത്തെ ഡോർസിൻ്റെ ഒക്കെ ചാവി ഉണ്ടാവില്ലേ, അത് വേണമെങ്കിൽ തൂക്കി വെക്കാം. കീസ് വെക്കാൻ നല്ലതാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കാര്യമില്ലേ, ഇത് നമുക്ക് തൂക്കി വെക്കാം. അപ്പം എന്താണെങ്കിലും ശരി, അത് നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്ന കണ്ടോ. ഇതിനകത്ത് നമുക്ക് എന്ത് വേണേലും ഇട്ട് വെക്കാം കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയൊരു പൗച്ച് മാതിരി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പൗച്ചായിട്ട് ഇങ്ങനെ തൂക്കി വെക്കാം. ഇപ്പൊ കിച്ചണിൽ വേണമെങ്കിൽ കിച്ചണിൽ വെക്കാം കേട്ടോ. അതേപോലെ നമ്മുടെ കത്തിരി കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതങ്ങനെ തൂക്കി വെക്കാം. ചെറിയൊരു കാര്യമാണ്, പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വെക്കണം എന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് വെക്കാൻ പറ്റും. ഇപ്പൊ ഈ ഒരു കാര്യങ്ങളാണെങ്കിൽ അത് നല്ല വൃത്തിയായിട്ട്, അതായത് ഇങ്ങനെ പോരില്ല കേട്ടോ, നല്ല അത് ടൈറ്റായിട്ട് അത് ഇരിക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.